നമസ്കാരം. Bigg Boss Malayalam season 7 ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. അതായത് ANEESH the mind gamer. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വന്നു. നീ എപ്പിസോഡ് കണ്ടോടാ, നീ റീല് കണ്ടിട്ടാണോ ഇടുന്നത്, ANEESH the mind gamer എന്നാണ് എല്ലാവരും പറയുന്നത്. ANEESH മൈൻഡ് ഗെയിമർ ആണോ മെന്റൽ ഗെയിമർ ആണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഈ തെറി വിളിക്കുന്നതിന് മുമ്പ്, അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. മനസ്സിലായോ? അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്. ഇത് 99% അത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് 100% ശരിയാണെന്ന് വിശ്വസിക്കണമെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡിൽ വരുന്ന എപ്പിസോഡ് വരെ നിങ്ങളൊന്ന് കാത്തിരിക്കൂ, എന്നിട്ട് തെറി വിളിച്ചോ. ഇനി എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ANEESH കാണിച്ചത് മണ്ടത്തരമാണ്, ഒരു മൈൻഡ് ഗെയിം ഇതിനകത്തില്ല, അവൻ മണ്ടത്തരമാണ്, ഓവർ തിങ്ക് ചെയ്തത് കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ്. മനസ്സിലായോ? പിന്നെ മറ്റൊരു കേസും കൂടി പറയാം. ANEESHിന് ഏത് ടാസ്ക് കിട്ടിയാലും അവൻ അത് ചെയ്യുമായിരുന്നു. അവന് മൊട്ടയടിക്കലിന്റെ ടാസ്ക് കിട്ടിയിരുന്നെങ്കിലും അവൻ അത് 101% ചെയ്യുമായിരുന്നു, അതെനിക്ക് ഉറപ്പുണ്ട്. ഇനി ഇവിടെ ഈ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറെ പേര് പറയുന്നുണ്ട് നീ ലൈവ് കണ്ടില്ലല്ലോ എന്ന്. ശരിയാണ്, കുറച്ച് ഭാഗം ലൈവ് കണ്ടില്ല. അത് ANEESHിന്റെ സെക്കൻഡ് ടാസ്ക് അല്ല, ടാസ്ക് ഞാൻ കംപ്ലീറ്റ് കണ്ടു. ഈ ഫസ്റ്റ് ടാസ്കിന്റെ, അതായത് ഫാമിലി വീക്ക് വരുന്നില്ലേ, അത് റദ്ദാക്കിയ കേസ്, അത് ഇവരെ വലിപ്പിച്ച കേസ്, ആ ഒരു ഭാഗം മാത്രമേ ഞാൻ കാണാതിരുന്നിട്ടുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ അറിയാതെ പറയുകയും ചെയ്തു. ആ ഒരു ചെറിയ പോർഷൻ മാത്രം, ബാക്കിയെല്ലാം ഞാൻ ലൈവ് കണ്ടത് തന്നെയാണ്. ഈ ANEESHുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ടാസ്ക് കംപ്ലീറ്റ് കണ്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. ഫസ്റ്റ് ടാസ്കിനെ കുറിച്ച് പറയാം. ഫസ്റ്റ് ടാസ്ക് എന്തായിരുന്നു? ആദിലയെയും നൂറയും നറുക്കെടുക്കുന്നു, അവിടെ പോകുന്നു. അവർ പറയുന്നു എന്താണ് ആ ടാസ്ക് ലെറ്റർ ഇങ്ങനെയായിരുന്നു, വീക്കിലി ടാസ്ക് വരാൻ പോവുകയാണ്. എന്താണ്? വീക്കിലി ടാസ്ക് വരാൻ പോകുകയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, മൂന്ന് പേര്, നിങ്ങൾക്ക് ആരുടെ ഫാമിലിയാണ് ഇവിടെ വരാൻ ആഗ്രഹം, മൂന്ന് പേരെ സെലക്ട് ചെയ്യുക. അവർ മൂന്ന് പേരെ സെലക്ട് ചെയ്ത് നമ്മുടെ ഈ റണ ഫാത്തിമ, ഈ പറയുന്ന രേണു, പാനിയും കൂടി സെലക്ട് ചെയ്തു. ഓക്കെ, അതിനുശേഷം അവരെന്ത് ചെയ്തു, 750 പോയിന്റ് അവർ ത്യജിച്ചു. ഓക്കെ, ഇവിടെ വന്നു. അതിനുശേഷം കുറെ കഴിഞ്ഞ് പിന്നീട് ബിഗ് ബോസ് വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി, ആ ടാസ്ക് കൃത്യമായിട്ട് വായിച്ചു നോക്കണമായിരുന്നു. എന്താണ് പറഞ്ഞത്? നിങ്ങൾക്കൊരു അത് ടാസ്ക് ലെറ്റർ ആണ് പറഞ്ഞത്, അതായത് ബിഗ് ബോസ് പറഞ്ഞതല്ല. ടാസ്ക് ലെറ്ററിൽ നിങ്ങൾ വായിക്കണമായിരുന്നു. എന്താണ് അവർ പറഞ്ഞത്? എന്താണ്? ആ ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്. എപ്പോ വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അത് ടാസ്ക് ലെറ്റർ ആണ്. ബിഗ് ബോസിനോട് നിങ്ങൾ ചോദിച്ചോ? ബിഗ് ബോസ് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ചോദിച്ചോ? ഇല്ല. ടാസ്ക് ലെറ്ററിൽ അതൊരു ട്വിസ്റ്റ് ആയിരുന്നു. ടാസ്ക് ലെറ്ററിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? വരാത് 10-ാമത്തെ 11-ാമത്തെ ആഴ്ച വരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഈ 750 പോയിന്റ് കളഞ്ഞത് എന്നുള്ളതാണ്. ഇവിടെ വെച്ചാണ് നിങ്ങളൊരു ടെസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ആയിരിക്കും മറ്റതും, അതായത് രണ്ടാമത്തെ ടാസ്കും ഇതുപോലെ ആയിരിക്കുമെന്നാണ് നിങ്ങൾ തർക്കിക്കുന്നതെങ്കിൽ ശരി, ഓക്കെ, രണ്ടാമത്തെ ടാസ്കിലേക്ക് വരാം. രണ്ടാമത്തെ ടാസ്കിലേക്ക് വന്ന് അവിടെ ANEESH നമ്മുടെ ആര്യൻ, ഈ പറയുന്ന ജിസേൽ, ഈ മൂന്ന് പേരാണ് പോകുന്നത്. ഓക്കെ, ശരിയാണല്ലോ. ANEESH ഫസ്റ്റ് ടാസ്ക് ലെറ്റർ എടുക്കുന്നു. ആ ടാസ്ക് ലെറ്റർ എഴുതിക്കുന്ന എങ്ങനെയാണ്? ഇപ്പൊ മുതൽ നിങ്ങൾ മിണ്ടാൻ പാടില്ല. ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഇപ്പൊ മുതൽ നിങ്ങൾ ഈ പറയുന്ന സീസൺ കഴിയുന്നത് വരെ മിണ്ടാൻ പാടില്ല. ആർക്കും അത് പറ്റത്തില്ല. അത് ആദ്യം ചിന്തിക്കുക. ആദ്യം ചിന്തിക്കുക അതാണ്, അത് ആർക്കും പറ്റത്തില്ല എന്ന് ആദ്യം ചിന്തിക്കുക. അതവിടെ നിന്നു. ആ സമയം തൊട്ട് ANEESH മൗനമാണ്, സമ്മതിച്ചു. അതുവരെ ഈ പറയുന്ന ANEESH ചെയ്തത് സത്യമാണ് എന്ന് വെച്ചാൽ ആ ടാസ്ക് ലെറ്ററിൽ അങ്ങനെ എഴുതിക്കുന്നത് എന്താണ്? ഇപ്പൊ മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ സംസാരിക്കാൻ പാടില്ല. ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. ബിഗ് ബോസിന്റെ ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല. നേരെ നമുക്കൊരു അബദ്ധം പറ്റി. അതുകൊണ്ട് തന്നെ ടാസ്ക് ലെറ്റർ ഈ നിമിഷം മുതൽ സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് ANEESH മിണ്ടാതിരിക്കുന്നു. ശരി, അടുത്ത പിന്നീട് ആരാ നമ്മുടെ ആര്യന്റെ കയ്യിൽ വരുന്നു, ജ്യൂസ് കുടിക്കുക എന്നുള്ളതാണ്. വായിക്കാൻ അറിഞ്ഞൂടാ. ANEESHിന്റെ അടുത്ത് വായിക്കാൻ പറയുന്നു. ബിഗ് ബോസ് വിളിച്ചു പറയുന്നു, ANEESHയെ വായിച്ചു കൊടു. ANEESH മിണ്ടിയില്ല. ശരിയാണ്, അതും ANEESH ചെയ്തത്. അവിടെയും ANEESH ബുദ്ധി പ്രയോഗിച്ചു. എന്താണ്? ശരിയാണ്, ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ ടാസ്കിന് വെളിയാവുമല്ലോ. അവിടെയും ഞാൻ ANEESHിനെ പിന്നെ എന്ത് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അതിനർത്ഥം ജിസേലിന്റെ കേസും പറയുന്നു ANEESH അവിടെയും മിണ്ടാതിരുന്നു. അതിനുശേഷമുള്ളത് ബിഗ് ബോസ് എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്, ANEESH ടാസ്ക് തുടങ്ങിയിട്ടില്ല, ANEESH ഇത് വായിച്ചു കൊടുക്കൂ, ടാസ്ക് തുടങ്ങിയിട്ടില്ല. കേട്ടോ നിങ്ങൾ, ANEESH ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിച്ചു കൊടുക്കൂ. എന്നിട്ട് ഇവൻ വായിക്കാത്തോണ്ടാണ് അറിയാനുള്ള ആരെങ്കിലും ഒരാളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു, വായിക്കുന്നു. അതിനുശേഷം നിങ്ങൾ വീണ്ടും കേൾക്കണം, ബിഗ് ബോസ് പറയുന്നു ഇത് നിങ്ങൾക്ക് പരസ്പരം ആലോചിച്ച് തീരുമാനിക്കാനുള്ള ഒരു ടൈമാണ്. അവർക്ക് ടൈം കൊടുക്കുന്നുണ്ട്. എല്ലാ ടാസ്കും അങ്ങനെ അവർക്ക് പരസ്പരം അത് ഇവിടെ ഒരു അടി നടക്കട്ടെ എന്ന് കരുതിയാണ് ആ ടൈമാണ്. എന്നിട്ടും എന്താണ് ഈ പറയുന്ന ANEESH കേൾക്കുന്നില്ല. എന്നിട്ടും ഈ പറയുന്ന ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്താ കേൾക്കാത്തത്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്വിസ്റ്റ് ചെയ്യാം, എന്ത് ചെയ്യാം, സോപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, നിങ്ങൾ മാറാമെന്നും ഈ പറയുന്ന എന്താണ് ബിഗ് ബോസ് പറയുന്നു. എന്നിട്ടും മനസ്സിലായില്ലേ? ഞാൻ അതാണ് പറഞ്ഞത്, ഈ ടാസ്ക് ലെറ്ററിലാണ് ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല, ടാസ്ക് ലെറ്ററിലാണ് ആ ട്വിസ്റ്റ് വന്നിരുന്നുവെങ്കിൽ ടാസ്ക് ലെറ്റർ ആ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ് ഇപ്പോൾ മുതൽ. അതിനെക്കാട്ടി നിങ്ങൾ മറ്റൊരു കേസും കൂടി പറയാം. ഈ പറയുന്ന ജിസേലിന്റെ കയ്യിൽ എന്താണ് കൊടുത്തുന്നത്? ജിസേലിന്റെ കയ്യിൽ കൊടുത്തുന്നത് ഇപ്പൊ മുതൽ ഇപ്പൊ തന്നെ തലമുണ്ടനം ചെയ്യണമെന്നാണ് ജിസേൽ ചെയ്തത്. ഇപ്പൊ തന്നെ അവൾ തലമുണ്ടനം ചെയ്തു, ഇപ്പോൾ തന്നെ തലമുണ്ടനം ചെയ്യണം, അപ്പൊ തന്നെ ചെയ്തോ. ഇതൊരു തീരുമാനം വേണ്ടി ആരാണ് ഏതാണ് എടുക്കുന്നതെന്ന് തീരുമാനിക്കാനുള്ള അവസരം കൊടുത്തത്. അതിനുശേഷം നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. അതാണ് ബിഗ് ബോസ് ഒരു 100 വട്ടം പറയുന്നത്. അത് മനസ്സിലാക്കാതെ ഓവർ തിങ്ക് ചെയ്ത് ഇത് ബിഗ് ബോസ് എന്നെ ചതിക്കുകയാണെന്ന് ചിന്തിച്ച ANEESHാണ് മണ്ടൻ, അവനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുമാണ് മണ്ടൻ എന്ന് ഞാൻ പറയും. മനസ്സിലായോ? നിങ്ങൾ വേറൊരു കേസല്ല. ഇപ്പോ ഈ പറയുന്ന ബിഗ് ബോസ് പറയുന്നതിന് ബിഗ് ബോസ് പറഞ്ഞു തെറ്റിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഈ പറ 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 എന്ന് പറയുകയാണ്. അതായത് ടാസ്കിൽ ഇങ്ങനെയായിരുന്നു, ഞാൻ പറയും, നിങ്ങൾ എന്തിനാ പറഞ്ഞത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ബിഗ് ബോസിനെ ഇവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റുമോ? ഈ സീസൺ മൊത്തം ഏഴിന്റെ പണിയാണേ. ഇപ്പോ ഈ പറയുന്ന ബിഗ് ബോസ് പറയുകയാണ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, ANEESH, ഞാൻ പറയുന്ന കേക്ക്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, ഇത് നിങ്ങൾക്കിടെ എന്താണ് ഈ പറഞ്ഞ ചർച്ച ചെയ്ത് തീരുമാനിക്കാനുള്ള സമയമാണ്, ഞാൻ പറയുന്നത് എന്താ കേൾക്കാത്തത് എന്ന് ഇത്രയും ആവർത്തിച്ച് പറയുന്നത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ടാസ്കുകൾ ഈ ബിഗ് ബോസ് പറയുന്ന ആരെങ്കിലും വിശ്വസിക്കൂ? ബിഗ് ബോസ് എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾ അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അവർ പറയും, ബിഗ് ബോസ് ഇന്നലെ ഇന്നാളിങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ബിഗ് ബോസിനൊരു വില ഇല്ലാതാവും. മനസ്സിലായോ? ബിഗ് ബോസ് പറയുന്നതെല്ലാം കള്ളമായിട്ട് വരും. ഇത് ഞാൻ 101% എഴുതി തരാം. ലാലേട്ടൻ വരുമ്പോൾ ANEESHിനും കൂടെ വഴക്കാ കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ചിന്തിക്കുക എന്താണ് ഞാൻ പറയുന്നതെന്ന്. നിങ്ങൾ ഈ പറയുന്ന ഫാനൊക്കെ കൊള്ളാം, കുറച്ച് ചില പലർക്കും പല അഭിപ്രായങ്ങളാണ്. ഈ എപ്പിസോഡും കൂടി ഒന്നും കൂടി കണ്ടിട്ട് ചിന്തിച്ചു നോക്ക്. ടാസ്ക് ലെറ്റർ ആദ്യം അവർക്കൊരു അബദ്ധം പറ്റി. ടാസ്ക് ലെറ്ററിൽ ഇവർ കൃത്യമായിട്ട് ബിഗ് ബോസിനോട് ചോദിച്ചില്ല. ബിഗ് ബോസ് പറഞ്ഞ അത് പറഞ്ഞത് തന്നെയാണ്. ബിഗ് ബോസ് നിങ്ങൾ പിന്നീട് നിങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കില്ല. നിങ്ങൾ പറയുന്ന കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്താൽ കൃത്യമായിട്ട് ആൻസർ പറയും. അല്ല, ബിഗ് ബോസ് ഇവിടെ വന്ന് നിങ്ങൾ ചതിക്കാൻ വേണ്ടിയല്ലേ ഇരിക്കുന്നത്. ടാസ്ക് ലെറ്ററുകളിൽ ചതിക്കുഴികൾ ഉണ്ടാവാം. അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം അത് വായിച്ചപ്പോൾ ഈ സമയം മുതൽ എന്ത് ചെയ്യാൻ പാടില്ല, അനങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ. അപ്പൊ ANEESH അപ്പോഴും അനങ്ങാതിരുന്ന അവന്റെ ബുദ്ധി തന്നെയാണ്. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുന്നാലോ ഉണ്ടായത്. പക്ഷെ ബിഗ് ബോസ് പല ആവർത്തി പറഞ്ഞില്ലേ, ടാസ്ക് തുടങ്ങിയില്ല എന്ന് പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും വായിക്കൂ വായിക്കൂ എന്ന് പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള സമയമാണെന്ന് പറഞ്ഞില്ലേ, ചർച്ച ചെയ്താണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞില്ലേ, ഇത് ആര് വേണം, ആരാണ് ഈ ടാസ്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചാൽ മതി എന്ന് എത്ര ആവർത്തി പറഞ്ഞു. എന്നിട്ടും തലയ്ക്ക് കയറിയില്ലെങ്കിൽ, എന്നിട്ടും അമിതമായി ചിന്തിച്ചതിൽ ഉണ്ടായ ഒരു സംഭവമാണിത്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ പറയുന്ന എപ്പിസോഡ് വരെ കാത്തിരിക്കൂ, എന്നിട്ട് വന്ന് തെറി വിളിക്കൂ. അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തുകൊണ്ട്? അപ്പം ഈ വീക്കെൻഡ് വരുമ്പോ അറിയാലോ, ഞാൻ പറയുന്നതാണോ ശരി, നിങ്ങൾ തിങ്ക് ചെയ്യുന്നതാണോ ശരി എന്നറിയാലോ. ഓക്കെ, ഞാൻ പറയുന്നതാണെങ്കിൽ ഞാൻ വന്ന് മാപ്പ് പറയാൻ തയ്യാറാണ്. എനിക്ക് തെറ്റ് പറ്റി എന്ന് ഞാൻ എന്ത് ചെയ്യും, ഞാൻ സമ്മതിക്കും. നിങ്ങളോ എന്നെ വിമർശിച്ചവര് വന്ന് പറയൂ, ചേട്ടാ ചേട്ടൻ പറഞ്ഞതാണ് ശരി, നമുക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് സമ്മതിക്കൂ? അതിന്റെ ചുണയുണ്ട്, എനിക്കാ ചുണയുണ്ട്. ഞാൻ പറഞ്ഞതാണ് തെറ്റ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് ഞാൻ സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ നിങ്ങൾക്ക് ആ ചുണയുണ്ടോ എന്നുള്ളത്. ഇനി ആര്യന്റെ കേസിൽ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവിടെ നിന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് എന്താണ് പിന്നീട് ഇവർക്ക് നിങ്ങൾ ഭക്ഷണമല്ലേ വേണ്ടത്, ഇവിടെ നിന്ന് ഞാൻ ഒരു 2 ദിവസം ഭക്ഷണം കഴിക്കില്ല എന്ന് ഒന്ന് പല ആവർത്തിച്ച് പറഞ്ഞവൻ, ഞാൻ വൈകുന്നേരം നോക്കിയപ്പോഴേ കയ്യിലൊരു വാഴയ്ക്കപ്പം. എന്നിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു ഞാൻ 2 ദിവസം ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് തപ്പേനെ അവൻ തിന്നെയാണ്. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ആധികാരികമായി വിവരക്കേട് വിളിച്ചു പറയുന്ന, ഭയങ്കര ആധികാരികമായിട്ടാണ് പറയുന്നത്, ആധികാരികമായി വിവരക്കേട് വിളിച്ചു പറയുന്ന ഒരു പാഴാണ് അവൻ. വെറും പാഴ്, ജിസേലിന്റെ നമ്പർ 1 പാവാടയാണ് ഈ പറയുന്ന ANEESH. സോറി, ANEESH അല്ല, ഈ പറയുന്ന ആര്യൻ. മനസ്സിലായോ? പിന്നെ ഈ വീട്ടുകാർക്ക് ഇത് കിട്ടണം, വീട്ടുകാർക്ക് കൃത്യമായിട്ട് ഇത് കിട്ടണം. കാരണം എന്ത് കേസെടുത്താലും ആര്യനെയും ഈ പറയുന്ന ANEESHിനെയും, അല്ലെങ്കിൽ ആര്യൻ ANEESH പിന്നെയും പോട്ട്, ആര്യനെയും ജിസേലും എവര് തന്നെ പ്ലേസ് ചെയ്ത് നമ്പർ 1-ലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ അക്ബറും ഉണ്ട്.
ഇപ്പോ അവിടെയുള്ള പെൺപടകൾക്ക് അല്ലെങ്കിൽ വളരെ ആക്റ്റീവ് ഒന്നും അല്ലാത്ത പെൺപടകൾക്ക് ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ എപ്പോഴും അവരെ പൊക്കി പൊക്കി ലാസ്റ്റ് അണ്ണാക്കി കിട്ടിയപ്പോഴ് എല്ലാവർക്കും മനസ്സിലായി. ആരെന്ന് വെച്ചാൽ ഒരു ഇതുമില്ല, കുറെ കണ കണ അലക്കണമെന്നല്ലാതെ അവൻ പറയണതിൽ ഒരു ലോജിക്കും ഇല്ലാത്തൊരു വർത്താനമാണ് ആര്യൻ പറയുന്നത്. ആര്യൻ ഇന്ന് ഈ പറയുന്ന തലമുണ്ടനം ചെയ്തിരുന്നു എങ്കിൽ, ആര്യൻ ഇന്ന് ഹീറോ ആയെന്നെ. ഈ ANEESH ഓവർ തിങ്കിങ് ചെയ്യാതെ ശരി ഓക്കെ ഞാൻ തലമുണ്ടനം ചെയ്തോളാം എന്ന് സമ്മതിച്ചിരുന്നുവെങ്കിലും ANEESH കിടിലമായിട്ട് ഇന്ന് കയറിയേനെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരും അബദ്ധമാണ് കാണിച്ചത്. ഇവിടെ ഈ 1000 പോയിന്റ് അല്ലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 1000 പോയിന്റിന് ഒരു ബിരിയാണി ഒരു ഇതല്ല, 1000 ആയിക്കോട്ടെ ഒരു പോയിന്റ്, ഇതൊരു ഗെയിമാണ്. നിങ്ങൾ ഇവിടെ തിന്നാതെ ഒന്നും വേണ്ട, വസ്ത്രമില്ലാതെ മുന്ത് കുറച്ച് കിടന്നൂടെ, കിടക്കാം. ഈ പറയുന്ന അവര് റേഷൻ തരുന്നുണ്ട്, അത് കൊണ്ട് തിന്നുകൊണ്ട് കിടക്കാം. ഇവിടെ 1000 പോയിന്റോ 750 പോയിന്റോ 250 പോയിന്റോ ഒന്നുമല്ല. ഇവിടെ നിങ്ങൾ ഈ ഗെയിം നിങ്ങൾക്കൊരു ചലഞ്ച് തരുമ്പോൾ, നിങ്ങൾക്കിവിടെ ചലഞ്ച്, നിങ്ങൾ ധൈര്യമുള്ള ഒരാളാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളായിട്ട് നിങ്ങളെ മറ്റുള്ളവർ വിശ്വസിച്ച് പോയുന്ന ഒരു ചലഞ്ചാണ്. ആദ്യം പ്രത്യേകിച്ച് അവനെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിട്ടും അവർക്ക് വേണ്ടിയിട്ട് എന്റെ തല മുടി വെട്ടാൻ അല്ലെങ്കിൽ തല മുണ്ടനം ചെയ്യാൻ ഉള്ള ആ ത്യാഗം ആൾക്കാർ തിരിച്ചറിയും. അവനൊരു ഹീറോ ആയി മാറി തന്നെ. ആ ഒരു ബുദ്ധി ആർക്കില്ലാതായി പോയി, ആ ഒരു ബുദ്ധി ആര്യന് ഇല്ലാതായി പോയി. അതുകൊണ്ടാണ് ഞാൻ വിളിച്ച മരമണ്ടൻ എന്ന് വിളിച്ചത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ വിളിച്ച മരമണ്ടൻ. ഇതുപോലത്തെ ഒരു അവസരം ആർക്കും കിട്ടില്ല. അവിടെ അപ്പാനി പറഞ്ഞു, എടാ ആര് വിളിക്കണേ നീ എന്നെ വിളിക്ക് എന്ന് അപ്പാനി അവിടെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ANEESHന്റെ കേസ്, രണ്ട് ടാസ്കിലും ANEESHന്റെ അമിതമായ ഈ പറയുന്ന ഓവർ തിങ്കിങ് കൊണ്ടാണ് പോയത്. ഞാൻ പറയുന്ന സത്യം തന്നെയാണ്. ഫസ്റ്റ് ചലഞ്ചില് ഈ റാങ്ക് ടാസ്കിൽ അവനൊന്ന് മാറിക്കൊടുത്തൂടായിരുന്നു. അവൻ എന്ത് ചെയ്ത് വാശി പിടിച്ച് ഞാൻ ഒന്നാമതാണ്, ഞാൻ ഒന്നാമതാണ് എന്ന് അതും ലാലേട്ടൻ തന്നെ പറഞ്ഞില്ലേ, എന്താ ഒന്ന് മാറിക്കൊടുത്തൂടായിരുന്നു. അത് പോയി. ഇവിടെ എന്താണ് ഓവർ തിങ്കിങ് ചെയ്തതാണ്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പോയില്ലേ എന്ന് ഓവർ തിങ്കിങ് ചെയ്തതാണ്. അവിടെ ബിഗ് ബോസിനെ എങ്കിലും വിശ്വസിക്കുക, നിങ്ങൾ പേപ്പർ വിശ്വസിക്കരുത്, അവർ തരുന്ന ടാസ്ക് വിശ്വസിക്കരുത്, അതിനകത്ത് ചതിക്കുഴികളുണ്ട്. ബിഗ് ബോസ് വാ കൊണ്ട് നിങ്ങളടുത്ത് പറയല്ലേ, ബിഗ് ബോസ് ഇപ്പൊ നിങ്ങൾ ചതിച്ചു കഴിഞ്ഞാൽ നാളെ ബിഗ് ബോസ് നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമോ? അത് ചിന്തിക്കാനുള്ള മൂളകൾ നിങ്ങൾക്ക് ആർക്കും ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് ANUMOLന്റെ ഇന്ന് രാവിലത്തെ ചപ്പാത്തി വിഷയം ഉണ്ടായിരുന്നു. ഈ ചപ്പാത്തി ഈ ഉപ്പുമാവ് വിഷയം. ഈ ഉപ്പുമാവ് വിഷയത്തിൽ ANUMOL അവിടെ കയറിയിരുന്നത് തെറ്റാണത്, തെറ്റ് തന്നെയാണ്. അവിടെ ഹൈജീന്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ കയറി മേളിലിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാല് പുറത്തു വെച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നവർക്കറിയാം, ഞാൻ ഉണ്ടാക്കും ഇടയ്ക്കിടയ്ക്ക്, അത് കുറെ പേർക്കുണ്ടാവും. ഞാൻ ഒരു ഹോസ്റ്റലിൽ നിന്നപ്പോ കുറെ പേർക്ക് ഉണ്ടാക്കും. ഇത് ഒരാളെ കൊണ്ടൊന്നും പറ്റത്തില്ല ഈ സാധനം. ഒരാളെ കൊണ്ട് ഈ പറയുന്ന എടുത്ത് പിന്നീട് ഇത് 10-18 പേർക്ക് ഉണ്ടാക്കണം. ഒരാളെ കൊണ്ട് പെട്ടെന്ന് അത് മറിച്ചിടാൻ പറ്റില്ല. പെട്ടെന്ന് മറിച്ചിട്ടില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും ഈ സാധനം. നല്ല ശക്തിയും നല്ല പൊക്കത, അതുകൊണ്ട് തന്നെ എടുത്ത് ഒന്നി താഴെ വെച്ച് നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാം, എന്നാൽ നമുക്ക് ശക്തി കിട്ടുള്ളൂ. ഇത്ര ഇതാണെങ്കിൽ ഇങ്ങനെ പറ്റത്തില്ല. പക്ഷെ എന്നും പറഞ്ഞ് ANUMOL അതിന്റെ പുറത്ത് കയറി ഇരുന്നത് ശരിയാണെന്ന് വെച്ചാൽ ശരിയല്ല, തെറ്റ് തന്നെയാണ്. അതിന്റെ പുറത്ത് കയറി ചവിട്ടി നിൽക്കാൻ നമ്മൾ കുക്ക് ചെയ്യണ സ്ഥലമാണ്, അവിടെ ചവിട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ ANEESHും ഈ പറയുന്ന ഷാനവാസുമായിട്ടുള്ള ഒരു നോർമൽ ഫൈറ്റ് ഇതിന്റെ കേസും പറഞ്ഞു. ശരി, ഓക്കെ. പിന്നീട് നമുക്കിവിടെ പറയാനുള്ളത് മോർണിംഗ് ടാസ്കിനെ കുറിച്ചാണ്. മോർണിംഗ് ടാസ്കിൽ കൊടുത്തത് എന്താണ്? ഈ പറയുന്ന ഹൈജീൻ. ഈ ഹൈജീൻ മോർണിംഗ് ടാസ്കിൽ കൊടുക്കാൻ വേണ്ടി 2 ദിവസം കൊണ്ട് ഇത് തന്നെയാണ് അവിടുത്തെ ഈ രണാസുനിയെ ഒന്ന് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് കൊടുത്ത ഒരു സാധനമാണ്. ഹൈജീൻ അവിടെ എപ്പോഴും ഒരു വിഷയം, ബിഗ് ബോസ് വീടിനകത്ത് ഹൈജീൻ ഒരു വിഷയം തന്നെയാണ്. ചെറിയ ഒരു സംഭവം ഉണ്ടെങ്കിലും എന്ത് ചെയ്യും, അത് എക്സ്പോസ് ആയിപ്പെടും. മനസ്സിലായത്? പലരും അവിടെയുള്ള എല്ലാവരും ഈ പറയുന്ന രണാസുനിയെ പറ്റി ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് നീ എന്തുകൊണ്ട് കുളിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെ, ഇത്രയും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ രേണു ഈ പറയുന്ന ആരാണ് നമ്മുടെ anumol വന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പെയിൻ ഇങ്ങനെ ഇളയുമെന്ന് ഞാൻ പലപ്പോഴും എടുത്ത് കളയാറുണ്ട്, അവൾ കുളിക്കാറില്ല. അവൾ പറഞ്ഞത് കൃത്യമാണ്. സത്യം ഇനിയെങ്കിലും അത് കേട്ടെങ്കിലും നീ ഒന്ന് കുളി എന്നാണ് പറയുന്നത്. എന്നിട്ട് renusudhi നേരെ വന്ന് ഈ പറയുന്ന ANUMOL അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞുകൂടെ? അപ്പൊ anumol, ഞാൻ നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞില്ല, അത് ഞാൻ കണ്ടു, നീ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കളയുന്നത് ഞാൻ കണ്ടു, അന്ന് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു നീ ഇവിടെ നിന്ന് എടുത്ത് കളയുന്നത്, എങ്കിലും നീ എൻ്റെ അടുത്ത് അല്ലാതെ വന്ന് പറഞ്ഞാ പോരെ, അല്ലാതെ ഇത് നേരിട്ടെന്നാണ് പബ്ലിക് എന്ന് പറയാൻ, ഇതെല്ലാം പബ്ലിക്കാണ്. ബിഗ് ബോസ് വീടിനകത്ത് കാണിക്കുന്ന ഈ പറയുന്ന കലാഭവൻ സരിക കാണിച്ചതൊരു പബ്ലിക് തന്നെയാണ്. അവിടെ പെയിൻ ഇങ്ങനെ ഇങ്ങനെ വരുന്നതായിട്ട് ഞാൻ കുറെ റീലുകൾ കണ്ടു. ഇവളിങ്ങനെ പെയിൻ ഇങ്ങനെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കൊല്ലുന്നത്, ചൊറിഞ്ഞു ചൊറിഞ്ഞിടക്ക്. എന്റെ പൊന്ന്, ഇത് ഒരു ഒരു എന്താ എനിക്ക് മനസ്സിലാവില്ല. ഞാനിത് എങ്ങനെ എത്ര എന്ത് പറ, ഇങ്ങനെ മനുഷ്യരുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇതൊന്ന് പോയി കുളിക്കുക, എന്താണ് അതിലിരിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവരെ തലയിൽ കൊണ്ട് വെക്കുന്നത്? അവർ തന്നെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇത് ഡെയിലി കഴുകണമെന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾ അത് ചെയ്യുന്നില്ല. ഇത്രയ്ക്ക് വൃത്തിയില്ലാത്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഈ പേനിങ്ങനെ പുഴുത്ത് ഇങ്ങനെ സൈഡിൽ കൂടി ഇറങ്ങിയിട്ട് പോലും കുളിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ തലമുടി ഒന്ന് കഴുകാനോ നിങ്ങൾക്ക് തോന്നാത്തത് എന്താണ്? എനിക്ക് മനസ്സിലാവില്ല. അതെന്ത് എന്ത് തരം ചിന്ത. എന്നിട്ട് അവിടെ വന്ന് കരയാണ് എന്റെ ട്രീറ്റ്മെന്റ്. അതിനൊരു ഒരേ ഒരു ട്രീറ്റ്മെന്റേ ഉള്ളൂ. അതായത് പേന് പോകണമെങ്കിൽ ഒരേ ഒരു ട്രീറ്റ്മെന്റേ ഉള്ളൂ, കുളിക്കുക. ചില ഷാമ്പു ഇട്ട് കുളിക്കുക, അല്ല വെളിയിൽ പോയി ട്രീറ്റ്മെന്റ് ഒന്നും അതിനില്ല. പേന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, നേരെ ചൊവ്വ കുളിച്ചാൽ മതി. കുളിച്ചൊന്ന് ഷാമ്പു ഇട്ട് തേച്ചാൽ മതി, പേന് പോകും. ഒരു ദിവസം കൊണ്ട് പോലെ ഒരാഴ്ച ഡെയിലി അങ്ങ് കുളിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് പേനും താരനും എല്ലാം പോകും. അപ്പൊ ഇതാണ് അവിടെ anumol ചെയ്തത്. 101% ശരിയാണ്. ഒരു തരത്തിൽ അവൾക്കൊരു നല്ല, അങ്ങനെയെങ്കിലും കുളിച്ചു തുടങ്ങട്ടെ. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ വീട്ടിൽ കിടക്കും പോലെ പിന്നെ ചെയ്യും പോലെ ഒന്നും അല്ല. ഇത് പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ എല്ലാം കാണും. ഇവിടെ വന്നിട്ട് ഞാൻ തല കഴിവില്ല, കള്ളങ്ങൾ, വെറുതെ കള്ളങ്ങൾ. എനിക്കറിയില്ല എന്ത് ജന്മമാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതും അത് പാവം കൊണ്ട് ഇതും അയ്യോ അവര് പാവം വിധവ ആയതുകൊണ്ടാണോ ഇനിയിപ്പോ അവർക്കൊരു പ്രിവിലേജ് കൊടുക്കുന്ന കുളിക്കണ്ട എന്നുള്ളത്. നിങ്ങളെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടോ ചെയ്യാം, അത് ആരും അറിയത്തില്ല. പബ്ലിക് പ്ലാറ്റ്ഫോം ആവുമ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഇതെടുത്ത് താങ്കളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്ത ഒരു ടാസ്ക് തന്നെയാണിത്. കാരണം വേറെ കണ്ടന്റ് ഒന്നും കിട്ടില്ല. നിങ്ങൾ അവിടെ കൊണ്ട് ക്യാഷും കൊടുത്ത് അവിടെ ഇരുത്തിയില്ല, അവർക്ക് എന്തെങ്കിലും ഗുണം വേണ്ടേ? അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ഈ ഒരു സാധനം കൊടുത്തു എന്നുള്ളതാണ്. ഇത്രയാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇതിൽ എനിക്ക് പറയാനുള്ളത് ANEESHിന്റെ ഒരു മൈൻഡ് ഗെയിമും ഇല്ല, അത് മെന്റൽ ഗെയിം ആണെന്നുള്ളത് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.